എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ക്ഷേത്ര പരിചയത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ ഷൊർണൂരടുത്ത് കവളപ്പാറയ്ക്ക് സമീപം കാരക്കാട് ശ്രീ മഹാഭദ്രകാളി ശ്രീ മഹാഭുവനേശ്വരി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രപരിചയത്തിൻ്റെ അധ്യായത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. മഹാഭദ്രകാളി അമ്മയെക്കുറിച്ചും ശ്രീ മഹാഭുവനേശ്വരി അമ്മയെക്കുറിച്ചും ഇവിടെ സാന്നിധ്യം ചെയ്യുന്ന മറ്റ് ദേവതാ സങ്കല്പങ്ങളെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മുടെ പരമ്പരാഗത ആരാധനാ രീതിയിൽ ഏറ്റവും പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന രണ്ട് ദേവതമാരാണ് ഭദ്രകാളിയും ഭുവനേശ്വരിയും. അവരോടൊപ്പം തന്നെ അന്തിമഹാകാളനും ഭഗവാന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള മലവാരമൂർത്തികളും സാന്നിധ്യം ചെയ്യുന്ന ഒരു പുണ്യസങ്കേതമാണ് ഈ ഒരു ക്ഷേത്രം. അപ്പോൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ശ്രീ ഭദ്രകാളി ഭുവനേശ്വരി ക്ഷേത്രം കാരക്കാട് കവളപ്പാറ ഷൊർണൂരിലെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഭദ്രകാളി ഭുവനേശ്വരി ക്ഷേത്രത്തിൻ്റെ മണ്ണിലിങ്ങനെ നിൽക്കുമ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട മൂർത്തികളെക്കുറിച്ച് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മുടെയൊക്കെ തന്നെ നാടുകളിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെട്ടിരുന്ന രണ്ട് ദേവതാസങ്കല്പങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂർത്തികൾ. ഒന്ന്, നമ്മുടെ പരമ്പരാഗത ആരാധനയിൽ തന്നെ ഏറ്റവും വലിയ സ്ഥാനം കൽപ്പിക്കപ്പെടുന്ന ശക്തിപീഠങ്ങളിൽ ഒന്നായിട്ടുള്ള കൊടുങ്ങല്ലൂർ കാവ്. ആ കൊടുങ്ങല്ലൂർ കാവിലെ ഭഗവതി, അതായത് കൊടുങ്ങല്ലൂർ അമ്മ എന്ന് നമ്മൾ വിളിക്കുന്ന ഭദ്രകാളി സങ്കല്പത്തിലുള്ള ദേവതയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. എന്നാൽ അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ ഭദ്രകാളി ദേവിയുടെ തൊട്ടടുത്തുള്ള ശ്രീകോവിലിൽ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ വെച്ച് ആരാധിച്ചിരുന്ന ഭുവനേശ്വരി സങ്കല്പത്തിലുള്ള ദേവത. പണ്ട് എല്ലാ വീടുകളിലും ഭുവനേശ്വരിയുടെ ഒരു സാന്നിധ്യം ഉണ്ടാവും, പീഠത്തിലോ അല്ലെങ്കിൽ ഒരു ചൂരലിലോ ഒക്കെ ആയി സാന്നിധ്യം ചെയ്യുന്നുണ്ടാവും. ഇവിടെ ഭഗവതി ഭുവനേശ്വരി ആയിട്ട് ഈ ക്ഷേത്രത്തിൽ വർത്തിക്കുന്നു. അതൊരു മൂകാംബിക സാന്നിധ്യം കൂടിയുള്ള ദേവതയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതേ ശ്രീകോവിലിൽ ഭുവനേശ്വരിക്കൊപ്പം തന്നെ ഭൈരവസ്വാമിയുടെ ഒരു ശിവമൂർത്തിയായിട്ടുള്ള ഭൈരവസ്വാമിയുടെയും ചൈതന്യം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ പ്രതിഷ്ഠകളുടെ ഏറ്റവും വലിയ മാഹാത്മ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പരമ്പരാഗത രീതിയിലുള്ള ആരാധന എന്ന് വെച്ച് കഴിഞ്ഞാൽ പീഠത്തിലുള്ള ആരാധനയാണ് ഇവിടെ നടക്കുന്നത്. അമ്മയ്ക്ക് വിഗ്രഹമുണ്ട്, ഭുവനേശ്വരിക്കും അതുപോലെ തന്നെ ഭൈരവനും ഭദ്രകാളിക്കും വിഗ്രഹം ഉണ്ടെങ്കിലും ആ വിഗ്രഹത്തിനേക്കാൾ പ്രാധാന്യം പ്രതിഷ്ഠിച്ചിട്ടുള്ള പീഠത്തിനും വാളിനും ഒക്കെയാണ്. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ആരാധന അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നീടാണത് വാൽക്കണ്ണാടിയിലേക്കും ഇന്ന് നമ്മൾ കാണുന്ന മറ്റ് ബിംബങ്ങളിലേക്കൊക്കെ മാറിയത്. പീഠത്തിലുള്ള ആരാധന നടക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ചൈതന്യം വളരെയധികം കൂടുതലായിരിക്കും. ഇവിടെ ഭുവനേശ്വരിയും അതുപോലെ തന്നെ ഭൈരവസ്വാമിയും ഭദ്രകാളിയും പീഠത്തിലാണ് സാന്നിധ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് ആശ്രയിച്ചെത്തുന്ന എല്ലാ ഭക്തരുടെ വിഷമങ്ങളും മാറ്റിക്കൊടുക്കാൻ തക്ക ശക്തിയുള്ള ദേവതകളാണ് ഈ ക്ഷേത്രത്തിൽ ചൈതന്യം ചെയ്യുന്നത്.
ക്ഷേത്രത്തിലേക്ക് നിരവധിയായിട്ടുള്ള ഭക്തരാണ് എല്ലാ ദിവസവും എത്തുന്നത്. ഒരു കുടുംബത്തിലുള്ള ആരാധനയിൽ നിന്ന് തുടങ്ങി ഇന്ന് ക്ഷേത്രത്തിൻ്റെ രീതിയിലേക്ക് അത് മാറിയെങ്കിൽ അത്രത്തോളം ചൈതന്യം ഈ ക്ഷേത്രത്തിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിൻ്റെ ആരാധനാമൂർത്തിയായിരുന്ന ദേവതകൾ ഒരു ദേശത്തിൻ്റെ മുഴുവൻ ആരാധനാമൂർത്തികളായും രക്ഷകസ്ഥാനത്തേക്കും മാറുന്നതിലൂടെ ആ ദേശത്തുള്ള ആളുകൾക്കും പരദേശത്തുള്ള ആളുകൾക്കും ഒരുപോലെ അവരുടെ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു മോചനം നേടാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ആശ്രയിച്ചെത്തുന്ന എല്ലാ ഭക്തരുടെയും എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും മാറ്റി സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ശ്രീഭദ്രകാളിയും ഭുവനേശ്വരിയുമാണ് ഈ ക്ഷേത്രത്തിൽ ചൈതന്യം ചെയ്യുന്നത്. അമ്മയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ രീതികൾ തന്നെ, പ്രത്യേകിച്ച് ഗുരുതി ഉൾപ്പെടെയുള്ള വഴിപാടുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭഗവതിയെ ആശ്രയിച്ച് ഗുരുതിയിലൂടെ അമ്മയ്ക്ക് താല്പര്യമുള്ള വഴിപാടുകളിലൂടെ ആശ്രയിക്കുന്ന ഭക്തരുടെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും, പലതരത്തിലുള്ള ബാധോപദ്രവങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റ് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, ഇതെല്ലാം തന്നെ മാറ്റി അവരുടെ ജീവിതം സുഗമമായിട്ടുള്ള രീതിയിലേക്ക് വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ ആ ചേഞ്ച് ഭഗവതി ഇവിടെ പ്രാവർത്തികമായി കാണിച്ചു തരുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തരും വളരെയധികം സംതൃപ്തിയോടുകൂടിയാണ് ഇവിടെ നിന്ന് മടങ്ങി പോകാറുള്ളത് എന്ന് അറിയാൻ സാധിച്ചു. ക്ഷേത്രത്തിലെ ആരാധനാ സമയം എല്ലാ ദിവസവും രാവിലെ 5 മണി മുതൽ ഏതാണ്ട് 9, 9:30 വരെ ഈ ക്ഷേത്രത്തിൽ രാവിലെ നട തുറന്നിരിക്കും. വൈകിട്ട് അതുപോലെ തന്നെ ഏതാണ്ട് 5 മണി മുതൽ 7:30 വരെ ദർശന സമയം ഉണ്ടായിരിക്കും. ഈ സമയത്ത് ക്ഷേത്രാചാരങ്ങൾ പാലിച്ചെത്തുന്ന ഏതൊരാൾക്കും ഇവിടെ ദർശനം നടത്താം. ഭഗവതിയെയും ഭൈരവസ്വാമിയൊക്കെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ശ്രീകോവിലിൽ സാന്നിധ്യം ചെയ്യുന്ന ദേവതാ ചൈതന്യങ്ങൾക്ക് പുറമെ നമ്മുടെ പരമ്പരാഗത മൂർത്തികളായിട്ടുള്ള ആദിമ ഗോത്ര വിഭാഗത്തിലെ ആളുകൾ മുതൽ ആരാധിച്ചു പോരുന്ന കരിനീലി, കരിങ്കുട്ടി, മലവാര ദൈവങ്ങൾ തുടങ്ങിയ ചൈതന്യങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. ഇവിടെ എല്ലാ ക്ഷേത്രങ്ങളിലുമുള്ള ചുറ്റുവിളക്കോ അല്ലെങ്കിൽ ഗണപതി ഹോമോ അങ്ങനെയുള്ള ഏത് ക്ഷേത്രത്തിലും നിങ്ങൾ പോയി ചെയ്യുന്ന എല്ലാ വഴിപാടുകളും, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ വഴിപാടുകളും ഈ ക്ഷേത്രത്തിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് മുട്ടറക്കുന്ന വഴിപാട്. നമുക്കൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട ആൾക്കാരായിരിക്കും. അപ്പം ഇവിടെ വന്ന് ഗുരുതിയിൽ മുട്ടറക്കുക എന്ന് പറയുന്ന വളരെ വിശേഷപ്പെട്ട ഒരു ചടങ്ങുണ്ട്. അത് ശത്രുദോഷം മാറാൻ വേണ്ടി ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളെയും മുട്ടറുത്തുകൊണ്ട് ഫലം പറയുന്ന രീതി ഈ ക്ഷേത്രത്തിലുണ്ട്.
ഒപ്പം തന്നെ ഇതാ കർക്കിടക മാസം വരാൻ പോകുന്നു. നമുക്ക് ഗണപതി ഹോമം ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റേത് തരം ഹോമങ്ങളായിക്കൊള്ളട്ടെ, പൂജകളായിക്കൊള്ളട്ടെ, അതൊക്കെ തന്നെ ഈ ക്ഷേത്രത്തിൽ വർത്തിച്ചു വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി അവരവർക്ക് സാധിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ആഗ്രഹമുള്ള അവരുടെ പ്രയാസങ്ങൾ മാറാനുള്ള വഴിപാടുകൾ നടത്താനുള്ള സൗകര്യവും ക്ഷേത്രത്തിൽ ലഭ്യമാണ്. ശ്രീ മഹാഭദ്രകാളി ഭുവനേശ്വരി ക്ഷേത്രത്തിലെ മഠാധിപതിയായിട്ടുള്ള കർമ്മിയായിട്ടുള്ള ശ്രീ അങ്കോത്ത് സതീഷ് സ്വാമികളാണ് നമ്മളോടൊപ്പം ഈ വീഡിയോയിൽ ഒപ്പം ചേരുന്നത്. സ്വാമി, നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം, അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഭദ്രകാളി ദേവിയും ഭുവനേശ്വരി ദേവിയും ഭൈരവസ്വാമിയും നൽകുന്ന വരദാനങ്ങളെക്കുറിച്ച്, ഇവിടെ എന്തിനു വേണം ഭക്തർ വന്ന് അമ്മയെ തൊഴാൻ, ഇവിടുത്തെ പ്രാധാന്യം എന്താണെന്നുള്ളത് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി വിശദീകരിച്ചാൽ നന്നായിരുന്നു.
നമസ്കാരം. ഞാൻ ക്ഷേത്രത്തിൻ്റെ മഠാധിപതിയാണ്. നമ്മുടെ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ പറയണത് കൊടുങ്ങല്ലൂർ സ്വരൂപത്തോടു കൂടിയിരിക്കുന്നതായ ഭദ്രകാളിയും സാക്ഷാൽ ശ്രീ പരദേവതയായിട്ട് ഇരിക്കുന്നതായ ഭുവനേശ്വരി ദേവിയാണ്. ആ ഭുവനേശ്വരി ദേവിക്ക് പ്രത്യേകത ഉണ്ട്, ഒരു മൂകാംബിക സ്വരൂപമായിട്ടിരിക്കുന്ന ദേവിയും കൂടിയാണ്. പിന്നെ അതിൻ്റെ പുറമെ ഇവിടെ അങ്ങനെ ശിവൻ്റെ ഒരംശമായിട്ട് ഭൈരവസ്വാമിയുണ്ട്. പിന്നെ നമ്മുടെ മലബാര സമ്പ്രദായത്തിൽപ്പെട്ടതായ മൂർത്തികളായ കരിനീലി, കരിങ്കൂട്ടി, മലബാര മൂർത്തികൾ പറയുന്ന സങ്കല്പമൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ എന്തൊക്കെ ഒരുപാട് പൂജകൾ നടക്കുന്നുണ്ടോ അതേ അർത്ഥപ്രകാരം തന്നെയാണ് ഓരോരോ ഭക്തജനങ്ങളും ഇവിടെ വന്നിട്ട് വഴിപാടുകൾ കഴിക്കുന്നതും അവർക്ക് അതിൻ്റെതായ ഗുണങ്ങളും അനുഭവങ്ങളൊക്കെ വന്നിരുന്നതും അങ്ങനെ തന്നെയാണ്. ഇവിടെ അങ്ങനെ പ്രധാനമായിട്ടും ശത്രു സംഹാരം തന്നെയാണ്. അതായത് ശത്രുക്കളുടെ ഉപദ്രവം ഇല്ലാണ്ടാവുക, ശത്രുബാധോഷങ്ങൾ നിവൃത്തി ചെയ്യുക, അതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ട്. പിന്നെ പരദേവതയുടെ ഭുവനേശ്വരി ദേവിയുടെ പൂജകളൊക്കെ ആയിട്ട് ഒരുപാട് വീട്ടുകളിൽ തറവാട്ടുകളൊക്കെ വെച്ചാചരിച്ച് വരുന്നതായ പരദേവത സങ്കല്പങ്ങളൊക്കെ ഇന്നൊക്കെ പല പല വീട്ടുകളും അതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്നിപ്പോൾ ഓരോരോ വീട്ടുകളിൽ ചെയ്യാൻ മടിയായിട്ട് ഓരോരുത്തർ ക്ഷേത്രത്തിലാണ് പോയിട്ട് ആശ്രയമായിട്ട് ചെയ്തു വരുന്നത്. അപ്രകാരം ഇവിടെ അങ്ങനെ ഓരോരോ ഭക്തന്മാർ വന്നിട്ട് ഭുവനേശ്വരി പൂജയായിട്ട് ഇവിടെ അങ്ങനെ ചെയ്തു പോരുന്നുണ്ട്. അതുപോലെ ഭൈരവസ്വാമിക്ക് ഇവിടെ ബാധ നിവാരണത്തിനായിട്ട് ബാധ മടക്ക പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്, അവിടെ അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ കഴിഞ്ഞാൽ ഏറ്റവും പ്രത്യേകിച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ അങ്ങനെ മുട്ടറുത്ത് ഫലം പറയും, മുട്ടറുത്ത് ഫലം പറയും. പിന്നെ അതിൻ്റെ പുറമെ നമ്മൾ പുഷ്പാഞ്ജലി അർച്ചന ചെയ്യുമ്പോൾ ഇവിടുത്തെ ദേവി അങ്ങനത്തെ ഒരു സിദ്ധിയും കൂടി ഇവിടെ ദേവി നമുക്ക് തന്നിട്ടുണ്ട്. അതായത് ഇവിടെ പുഷ്പാഞ്ജലി അർച്ചനയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് വല്ല ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദേവി അത് വിളിച്ചു പറയും. ദേവി വിളിച്ചു പറയും ഇന്ന പോലെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനത്തെ പ്രത്യേകതയൊക്കെ ഈ ക്ഷേത്രത്തിൽ ദേവി ഓരോരോ മായായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ ഇവിടെ അങ്ങനെ വന്ന് മുട്ടറുത്ത് ഫലം പറയുക, അത് അതിന് വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ ഗുരുതിക്ക് പ്രധാനമായിട്ട് ഗുരുതിയാണ് ഇവിടെ അങ്ങനെ നടന്നു കൊടുക്കുന്നത്. ഗുരുതിക്കൊക്കെ കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട്. കരിങ്കുരുതിയുണ്ട്, പിന്നെ ചെറിയ ഗുരുതി, വലിയ ഗുരുതി ഒക്കെ ഉണ്ട്. പിന്നെ ഹോമങ്ങൾ, എല്ലാവിധ ഹോമങ്ങളും ഉണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലെ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, അങ്ങനെ എല്ലാവിധ ഹോമങ്ങളും ഇവിടെ അങ്ങനെ നടത്തി പോരുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും നാടിനും നാട്ടിർക്കും ദേശത്തിനും അഭിവൃദ്ധിയായിട്ട് ഇന്ന് ക്ഷേത്രം.
കവളപ്പാറ കാരക്കാട് ശ്രീ മഹാഭദ്രകാളി ഭുവനേശ്വരി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വാർഷിക വിശേഷങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, അമ്മയുടെ പ്രതിഷ്ഠ നടന്നിട്ടുള്ളത് എടവമാസത്തിലാണ്. എടവമാസത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിനം വരുന്നത്. ഒപ്പം തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായി നേരത്തെ മഠാധിപതി അടക്കം സൂചിപ്പിച്ചിട്ടുള്ള ഗുരുതി അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. അത് നടക്കുന്നത് മഹാഗുരുതിയായിട്ട് തന്നെ നടക്കുന്നത് മീനമാസത്തിലാണ്. അപ്പോൾ ഈ രണ്ട് ചടങ്ങുകളിലും പങ്കെടുക്കാനായിട്ട് നിരവധിയായിട്ടുള്ള ഭക്തരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അമ്മയുടെ പൂജകളിൽ പങ്കെടുത്ത് എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും മാറ്റി നല്ലൊരു ജീവിതം അവർക്കുണ്ടാവാൻ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടുത്തെ പ്രത്യക്ഷത്തിലുള്ള അനുഭവമാണ്. അപ്പോൾ നിങ്ങൾക്കും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർക്ക് കൈമാറുക. ഇവിടെ വന്ന് അമ്മയെ ആശ്രയിക്കുക. അമ്മ എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും മാറ്റി വളരെ സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടിയുള്ള ഒരു ജീവിതം അവർക്ക് പ്രദാനം ചെയ്യുന്നുള്ളത് ഇവിടുത്തെ ഭക്തജനങ്ങൾ തന്നെ നേരിട്ട് സാക്ഷ്യപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് അമ്മയുടെ അടുത്ത് വന്ന് ആശ്രയിക്കുന്നവരെ കൈവിടാത്ത ഈ ഭദ്രകാളിയും ഭുവനേശ്വരിയും സാന്നിധ്യം ചെയ്യുന്ന ഈ മണ്ണിൽ നിന്നുകൊണ്ട് നിങ്ങളോട് ഇത്രയും നേരം സംസാരിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. മറ്റൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ക്ഷേത്ര പരിചയം അധ്യായത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഈ ക്ഷേത്രത്തെ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ, ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള വഴി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അത് ആശ്രയിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.